യെസ്, ഇപ്പൊ ഗൈസ് അടുത്തടിച്ചിട്ടുണ്ട്.
തളർത്തിയിട്ട് കഴിഞ്ഞാൽ അത് അപ്പുറത്തന്നെ.
അയ്യോ, ഇന്ന് മൊത്തം നാല് മിസ്സായി ഗൈസ്, നാലാമത്തെ മിസ്സിങ്. യെസ്, അപ്പൊ ഗൈസ് അടുത്ത ഒന്ന് മിസ്സായിരുന്നു, അവൻ വീണ്ടും കയറി അടിച്ചിട്ടുണ്ട്. ആ അടിപൊളി, നല്ല സൈസിൽ വിയറ്റ്നാം കേട്ടോ. അത്യാവശ്യം ഹെവി സൈസിൽ വിയറ്റ്നാം അടുത്ത കിട്ടി കേട്ടോ. അത്യാവശ്യം ഹെവിയാണ്, അര കിലോ എന്തായാലും ഉണ്ടാവും, അത്രയും സൈസ്, ഹെവി സൈസ്. എനിക്ക് പെക്സോന്റെ ലേസർ ഒറ്റയ്ക്കേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ബാക്കിൽ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെയാണ്, മോഹം ഇച്ചിരി ഇരുണ്ടായിരിക്കും ഇരിക്കുന്നത് വീഡിയോക്കകത്ത്. ഓക്കെ, സോ നമുക്ക് ഒന്ന് സ്ട്രൈക്ക് ചെയ്തൊരു മീൻ മിസ്സായിരുന്നു. നമ്മൾ വീണ്ടും രണ്ടാമത്തെ കാസ്റ്റിംഗ് ഇത് അടിച്ചു കേട്ടോ. സാധാരണ അങ്ങനെ അടിക്കാറില്ലാത്തതാണ്, ഇവിടെ കിടക്കുന്ന മീനുകൾ പൊതുവെ അടിക്കാറില്ലാത്തതാണ്. എന്നാലും ഇത് അടിച്ചു. നല്ല മഴയും വരുന്നുണ്ട്. അപ്പോൾ അതേ മീനെ ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതാണ് മീൻ, നല്ല സൈസുള്ള മീൻ. ഒരു അര കിലോയ്ക്ക് മേളിൽ എന്തായാലും ഉണ്ടാവും, ഹെവി സാധനം. അടിച്ചിരിക്കുന്ന ഫ്രോഗ് നമ്മുടെ പെക്സോൻ്റെ ലേസർ എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, മീനിൻ്റെ വായിക്കകത്താണ് ഫ്രോഗ് ഇരിക്കുന്നത്, നന്നായിട്ടുള്ളിലാണ്. കണ്ടോ, പെക്സോൻ്റെ ലേസർ എന്ന് പറഞ്ഞ ഫ്രോഗിലടിച്ചാണ്. അടിപൊളി ഒരു വരാൽ, വെടിക്കെട്ട് സാധനം കണ്ടല്ലോ. അപ്പോൾ വേറെ ആരും കിട്ടുമെന്ന് നോക്കട്ടെ.
ഉം. ഇരുതാ. ഓ.
മാറിക്ക് പറയുന്നു,
അയ്യോ, എന്റത്.
സൈസ് വരാൻ അര കിലോ ഉണ്ടാവും. അപ്പൊ അച്ഛൻ പറഞ്ഞേ, നമ്മുടെ പെക്സോന്റെ ട്രിഗറയിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഈ സൈസ് നോക്കി, ഹെവി സൈസ്. വിയറ്റ്നാം വരാലാണ്. ആദ്യം അവിടെ നിന്ന് സ്ട്രൈക്ക് തന്നായിരുന്നു. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ അടിച്ചതാണ്. അര കിലോ എന്തായാലും ഉണ്ടാവും. സെറ്റ് സാധനം. ഏ കണ്ടാ സാധനം കണ്ടാ, ഹെവി സാധനം. ഹെവി എന്ന് പറഞ്ഞാൽ ഹെവി സാധനം. അടിച്ച ഫ്രോഗ് അണ്ണാക്കി വെച്ചാൽ കണ്ടോ, ഹെവി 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 സാധനം. നല്ല സെറ്റ് സാധനം. നോക്കി, പെക്സോന്റെ ട്രിഗറയിൽ. ഓക്കെ, വേറെ കിട്ടുന്നു. അടിച്ചടിച്ചിട്ടുണ്ട്, അടുത്തടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വരാൽ ഇത്തിരി വലുപ്പമുണ്ട്. ഇത് നേരത്തെ കിട്ടിയതിനെക്കാട്ടി ഇച്ചിരി വലിപ്പമുണ്ട് സൈസ് കേട്ടോ. ഇതും കുഴപ്പമില്ല സൈസ്, തിരക്കേടില്ല സൈസ്.
അപ്പോൾ നമ്മുടെ ട്രിഗർ എന്ന് പറയുന്ന ഫ്രോഗിലോട്ട് മീൻ അടിച്ചിരിക്കുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത സൈസ്, നല്ല അടിപൊളി ഒരു മീനാട്ടോ നമുക്ക് അടിച്ച് കയറിയിരിക്കുന്നത് പെക്സോൻ്റെ ട്രിഗറിൽ. അപ്പോൾ നമുക്ക് വേറൊരു ചെറിയ മീനൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്പെക്സോൻ്റെ ട്രിഗറിൽ തന്നെ കേട്ടോ അടിച്ചിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് ലോക്കായിട്ടുണ്ട്. പക്ഷെ നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ള ഫ്രോഗ് ആയതുകൊണ്ടാണ് ഇത്ര ചെറിയ മീനാണ് നല്ല രീതിക്ക് ലോക്കാകുന്നത്. പിന്നെ ഹുക്കൊക്കെ ബി കെ കെയുടെ നല്ല ഷാർപ്പായിട്ടുള്ള ഹുക്കുകളും കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട്.
ഗൈസ് നമുക്കൊരു സ്ട്രൈക്ക്.
ഹേ സിറി, ഇപ്പൊ ഗൈസ് അടുത്തടിച്ചിട്ടുണ്ട്, ചെറുതാണ്. നെക്സ്റ്റ് വിയറ്റ്നാം ഒരാൾ അടിച്ചിട്ടുണ്ട്. അതെ, ഒരാളടിച്ചപ്പോൾ കയറ്റിയേ ഉള്ളൂ. അടുത്തൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ്, ചെറുതാണ്. അപ്പോൾ നമുക്ക് അടുത്തോടെ അടിച്ചിട്ടുണ്ട്. തീരെ ചെറിയ സൈസ് കേട്ടോ. എനിക്ക് നമ്മൾ വിടുന്നില്ല. ഏഹ് വിയറ്റ്നാം വരാല്ലേ, ചെറുതിനാണ് നമുക്ക് വിടുന്നത്. നമുക്കൊന്ന് രണ്ട് മൂന്നെണ്ണം മിസ്സായിപ്പോയി, അത് കാരണം ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഓക്കെ, നമുക്ക് നോക്കാം വേറെ എങ്ങനെ കിട്ടുമെന്നുള്ളത്. സെറ്റ്.
തളർത്തിയിട്ട് കഴിഞ്ഞാൽ അത് അപ്പുറത്തന്നെ.
അപ്പോൾ ദേ നമ്മുടെ ട്രിഗറയിൽ വീണ്ടും ഒരു വരാൽ കയറിയിട്ടുണ്ട് കേട്ടോ. അത് ഒത്തിരി വലിയ സൈസ് ഒന്നുമല്ല, ചെറുതാണ്. പക്ഷെ നമ്മുടെ ഫ്രോഗ് അത്രയും നല്ല സൂപ്പർ ക്വാളിറ്റി ഫ്രോഗ് ആയതുകൊണ്ട് കേട്ടോ നല്ല രീതിയിൽ മീൻ അടിച്ചു.
പക്ഷെ കുഴപ്പമില്ല. രാവിലത്തെ വീഡിയോസിനകത്തൊക്കെ നമുക്ക് ക്യാമറയിലെ ഒറ്റയ്ക്കുണ്ടായിരുന്നു, ക്യാമറമാൻ നമ്മളവിടെ നമ്മളെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടൻ വരാനാണേ. നാടനല്ല, നമ്മുടെ വിയറ്റ്നാം വരാൻ. കുഴപ്പമില്ല. നേരത്തെ പറഞ്ഞ അടിച്ച് മിസ്സായിപ്പോയി, നമ്മുടെ ഹുക്കപ്പ് ശരിയായില്ല, അതാ പറ്റിപ്പോയി. നല്ല സ്പൈറോ.